ഹായ്, About-blue-hills എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്നുള്ളത് തമിഴ്നാട് നീലഗിരിയിൽ തന്നെയാണ്. നമ്മുടെ കൃഷി സ്ഥലത്തിൻ്റെ അടുത്തായിട്ട് C4 2-ാം നമ്പർ എന്ന് പറഞ്ഞ സ്ഥലത്ത് കുറേയേറെ കർണാടകക്കാർ കൂടി താമസിക്കുന്ന ഒരു ഏരിയയാണ്. അപ്പോൾ അവരുടെ പ്രാദേശിക ഉത്സവമായ ദൊഡ്ഡമ്മൻ തേര്, ആ തേര് കാണാനാണ് ഇന്ന് നമ്മൾ പോകുന്നത്. ഒരുപാട് മരങ്ങൾ കാട്ടിൽ നിന്ന് വെട്ടിക്കൊടുന്നിട്ട് അത് കൂട്ടിയിട്ടിട്ട് തീയിട്ടിട്ട് രാത്രി തന്നെ തീയിട്ടിട്ട് അത് നേരം വെളുക്കുമ്പോക്കിന് കനലായിട്ട് ആ കനൽ കൂടി നടക്കണ ഒരു ആചാരമാണ് ഇന്ന് നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് പോയി നോക്കല്ലേ. അപ്പോൾ എല്ലാവരും മാവിളക്കെടുത്ത് ദൊഡ്ഡമ്മൻ്റെ അമ്പലത്തിൽ വന്നിട്ടുള്ളത്. ഇനി ഇവിടുന്ന് കുറേ പൂജകളൊക്കെ ചെയ്തതിന് ശേഷമാണ് തീയിടാൻ വേണ്ടിയിട്ട് പോവൽ. കണ്ടോ? അപ്പോൾ ഈ കാണുന്നതാണ് ദൊഡ്ഡമ്മൻ്റെ പ്രതിഷ്ഠ. അപ്പോൾ ഇതെടുത്തിട്ടാണ് അവർ മുകളിൽ ഇവരെ കുറേ പാടികളുണ്ട്, ആ പാടികളുടെ മുറ്റത്താണ് തീയിടുക. അവിടെയാണ് ബാക്കി കാര്യങ്ങളൊക്കെ നടക്കുക. ഇപ്പോൾ ഇവിടുന്ന് പൂജക്കുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പോകും. ഇതാണ് മാവിളക്ക്. ഒരുപാട് സാധനങ്ങൾ അതിലുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ മരങ്ങളൊക്കെ അലങ്കരിച്ചിട്ടുണ്ട്. നല്ല ഉഷാറായിട്ടുണ്ട് കേട്ടോ പരിപാടി. നമ്മളെ സുഹൃത്തുക്കളെ വിനീത്, വസുവണ്ണൻ ഇവരൊക്കെ ഇവിടെ ഇങ്ങനെ ഇതിന് മാല ചാർത്താൻ വേണ്ടി നിൽക്കുകയാണ്. ഇത് നമ്മളെ സുഹൃത്തുക്കളാണ് അഭിലാഷും മഹേഷും. പിന്നെ ഈ നാട്ടിലത്തെ ഒരേ ഒരു ആശേരി ഇതാ ബൈജു. ബൈജു ഇല്ലാത്ത ഒരു കഥല്ല. പിന്നെ അതാ രാജേട്ടനും മണിയേട്ടനൊക്കെ ഉണ്ട്. എല്ലാവരും, രാജുണ്ണന്, പിന്നെ നമ്മളെ ചെക്കന്മാർ പയ്യന്മാരെല്ലാവരും ഉണ്ട്. ഒക്കെ എല്ലാവരും കട്ട വെയിറ്റിങ്ങിലാണ്.
അപ്പോൾ അവരുടെ ഒരു തനത് നൃത്തശൈലിയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ആണുങ്ങളും പെണ്ണുങ്ങളും എല്ലാവരും ഡാൻസ് കളിക്കും. പെണ്ണുങ്ങളത് കുറച്ച് കഴിഞ്ഞാൽ കാണാം. ഇവരെ പൂജകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇതാണ് നമ്മൾ പറഞ്ഞ വിറക് അടുക്കി വെച്ചിട്ടുള്ളത്. ഇനി ആ പൂജകളൊക്കെ കഴിഞ്ഞ് തിരിച്ച് ഇവിടെ വരും. ഇവിടെ വന്നിട്ട് ഇതിനാണ് തീ കൊടുക്കാനുള്ളത്. കണ്ടങ്ങൾ, ഒരുപാട് മരങ്ങളുണ്ട്, അടുക്കി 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 അങ്ങനെ വെച്ചിട്ടുണ്ട്. അതിൽ വലുതും ചെറുതൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൽ പൂജകളൊക്കെ കഴിഞ്ഞ് വരുതാ തിരിച്ച് വന്നിട്ടുണ്ട്. ഇനി ഇവർ ഇതിനെ ഒരു ഈ വിറകടുക്കി വെച്ചതിനെ ഒരു റൗണ്ട് ചുറ്റിയിട്ട് ശേഷം അവിടെ ഒരു ചെറിയ പൂജകളും ചെയ്തുകൊണ്ടാണ് പിന്നെ തീ കൊടുക്കൽ. അപ്പോൾ അതാ ആ ദൊഡ്ഡമ്മൻ്റെ പ്രതിഷ്ഠയൊക്കെ കൊണ്ടുവന്ന് ഇതിനെ കൊണ്ട് ഇതൊരു റൗണ്ട് ചുറ്റും. ഇത് ഇവിടുത്തെ ഒരു പ്രാദേശിക ഉത്സവമാണ്. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ ഒരു ഉൾഗ്രാമല്ലേ, അപ്പോൾ ഇവിടെ കുറച്ച് ആളുകളെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഉള്ള ആളുകൾ മുഴുവൻ പങ്കെടുത്തിട്ടുണ്ട്. ഇത്ര തന്നെ ഉള്ളൂ ഇവിടുത്തെ ജനസംഖ്യ. നമ്മളെ നാട്ടിലേക്ക് താരതമ്യേന ഒരുപാട് കുറവാണ്. നാട്ടിലൊക്കെയാണ് ഇങ്ങനത്തെ ഉത്സവം എന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ കർണാടകയിലായാലും നല്ല ആളുകളുണ്ടാവും. പക്ഷേ ഇതൊക്കെ ഒരു ഉള്ളേരിയ ആയതുകൊണ്ടാണ് ഇത്ര ആൾ കുറവായിട്ടുള്ളത്. വേറൊരു റൗണ്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇതിന് തീ കൊടുക്കണൊരു പരിപാടിയാണ് പിന്നുള്ളത്. പിന്നെ ഈ തീയാണ് കത്തി അമർന്ന് ഏകദേശം ഇപ്പോൾ ഒരു 1 മണി സമയമൊക്കെ ആയിട്ടുണ്ട്. ഇനി തീ കൊടുത്ത് കത്തി അമർന്ന് രാവിലെ പുലർച്ചെ ഒരു 7-7:30 മണിക്കാണ്. അപ്പോഴേക്ക് ഇത് ഫുള്ള് കനലായി മാറും. ആ കനലിലാണ് പിന്നെ നടത്തണ്ടാകുക. അപ്പോൾ അതാ തീ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. തീ ഇനി ഒരു ഭാഗത്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ചുറ്റുഭാഗം വന്നിട്ട് കൊടുത്തുകൊണ്ടേയിരിക്കും. അപ്പോൾ ഏകദേശം തീയെല്ലാം കൊടുത്തു കഴിഞ്ഞ് ഇനി ഇവർ അമ്പലത്തേക്ക് പോവുകയാണ്. ഇവർ അമ്പലത്തേക്ക് പോവും. പ്രതിഷ്ഠയും കൊണ്ട് അമ്പലത്തിൽ പോവുകയാണ് ഇവർ. അപ്പോഴേക്കിനും അത് കത്തിയമരും. ഇനി ഇത് നല്ല ആളി കത്തും. ഇനി ഇവിടെ അടുത്തൊന്നും നിൽക്കാൻ കഴിയില്ല. ഇപ്പോൾ ഒരു വേറൊരു സുഖം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ രാത്രി ഇവിടെ നല്ല തണുപ്പാണ്. ഈ തണുത്ത സമയത്താണ് ഈ തീയിടുന്നത്. ഇപ്പോൾ നമുക്ക് ഒരു തീ കായുന്ന ഒരു സുഖം ഉണ്ടാവും. ഇവർ ഈ തീയിടുന്നതിൻ്റെ മുകളിലായിട്ട് ഒരു നാടൻ കോഴിനെ വെക്കും. ആ നാടൻ കോഴി തീ ചൂടാവുമ്പോൾ പുറത്തേക്ക് പറക്കും. അത് ആർക്കാണോ കിട്ടുന്നത് അവർക്ക് വീട്ടിൽ കൊണ്ടുപോകാം. അപ്പോൾ ഇപ്രാവശ്യം നമ്മളെ മഹേഷ്, നമ്മളെ കൂട്ടുകാരൻ മഹേഷിനാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അവനക്കത് വീട്ടിലേക്ക് കൊണ്ടുപോകാം. അപ്പോൾ തീയൊക്കെ ഏകദേശം നല്ലപോലെ പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ആളുകളൊക്കെ തണുപ്പകറ്റാൻ വേണ്ടിയിട്ട് തീയിൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട്. ഇപ്പോൾ തീ നല്ല കത്തി പടർന്ന് എല്ലായിടത്തും എത്തി. ഇപ്പോൾ ആളുകളൊക്കെ വിട്ട് വിട്ട് നിൽക്കൽ തുടങ്ങി. നല്ല ചൂടാണ് ഇപ്പോൾ ഉള്ളത്. ഏകദേശം ഇതിൻ്റെ ഉള്ളിലാണ് വലിയ വലിയ മുട്ടികളൊക്കെ ഉള്ളത്. സൈഡിൽ ചെറുത് ചെറുത് വെച്ചിരിക്കുക. അപ്പോൾ വലിയ മുട്ടുകൾക്കൊക്കെ തീ പടരുമ്പോൾ പിന്നെ നല്ല ചൂടാവും ഇവിടെ നിൽക്കാൻ.
ഇത് നേരം വെളുക്കുമ്പോക്കിന് കനലായിക്കോളും. അപ്പോൾ ദാ രാവിലെയാണ് ഇവർ പൗരപ്രമുഖരൊക്കെ വിളിച്ച് ഇതര മതസ്ഥരിൽപ്പെട്ട പൗരപ്രമുഖരും നാട്ടുകാരും മറ്റേ പഞ്ചായത്ത് അധികൃതരും എല്ലാവരെയും വിളിച്ച് വരുത്തിയിട്ട് ഒരു സ്വീകരണമൊക്കെ കൊടുത്തിരുത്തിയിട്ടുണ്ട്. അപ്പോൾ രാത്രിയിൽ ആ കത്തി പടർന്നിരുന്ന അത്രയും വലിയ ആ തടികളൊക്കെ ഇപ്പോൾ കനലായി മാറിയിട്ടുണ്ട്. അപ്പോൾ ആ കനൽ ഇവിടെ ഇങ്ങനെ പരന്നിട്ടാണ് കിടക്കുക. അവരൊക്കെ നല്ല വൃത്തിയിലൊരു ഷേപ്പാക്കി എടുത്തിട്ടുണ്ട് ഇപ്പോൾ. അത്യാവശ്യം ഇപ്പോൾ ഈ കാണുന്ന മാതിരിയല്ല, നല്ല കനമുണ്ട് കേട്ടോ. ഏകദേശം നമ്മൾ കാല് വെച്ചാൽ നെരിയാണിൻ്റെ മുകളിൽ തന്നെ ഉണ്ടാവും, അത്രക്ക് കനത്തിലാണ് ഇപ്പോൾ ഈ കനലുള്ളത്. ഇത് അവർക്ക് ഇതിലൂടെയാണ് ഇനിയിപ്പോൾ അവർ നടക്കേണ്ടത്. അപ്പോൾ ആളുകളൊക്കെ ഏറെക്കുറെ എത്തി തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരും ഈ കനലിൻ്റെ ചുറ്റിലായിട്ട് തമ്പടിച്ച് നിൽക്കുന്നുണ്ട്. അടുത്തേക്ക് വല്ലാതെ അടുക്കാൻ പറ്റില്ല, നല്ല ചൂടുണ്ട്. നിങ്ങൾക്കറിയാമല്ലോ അത്രയും വലിയ തടികൾ കത്തിയമർന്ന ആ കനലിന് എത്രത്തോളം ചൂടുണ്ടാവും എന്നുള്ളത്. അപ്പോൾ എല്ലാവരും വിട്ട് നിൽക്കുകയാണ്. വളണ്ടിയേഴ്സിനെ ഇതിൻ്റെ ചുറ്റുഭാഗവും നിർത്തിയിട്ടുണ്ട്. ഓ, ജഗദീഷേട്ടൻ, സുന്ദരേട്ടൻ എല്ലാവരും എത്തിയിട്ടുണ്ട്. നമ്മളെ സുഹൃത്താണ് അതാ സിറാജ്, ഷൈജു, ഉണ്ണി എല്ലാവരും ഉണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അത് അവർ എന്തൊക്കെ പൂജ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞാൽ അവർ ദൊഡ്ഡമ്മേൻ്റെ പ്രതിഷ്ഠയായിട്ട് വരും. വന്ന് ഈ കനലിനെ ഒരു 3 പ്രാവശ്യമൊക്കെ ചുറ്റും. ചുറ്റിക്കഴിഞ്ഞാൽ പിന്നെ കനലാട്ടം ഉണ്ടാവും. ഇതാ അവർ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നല്ല ക്രൗഡാട്ടോ, നല്ല ആളുകൾ വന്നിട്ടുണ്ട്. എല്ലാവരും ഈ കനലാട്ടം കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഈ ചുവപ്പ് തുണിയും വെള്ള ടീഷർട്ടും ഇട്ടിട്ടുള്ള ഈ ബനിയനും ഇട്ടിട്ടുള്ള ഇവർക്ക് ദേവർഗുഡന്മാരെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ദേവർഗുഡന്മാരാണ് ആദ്യം കനലിലൂടെ നടക്കുക. ചിലർ നടക്കും, ചിലർ ഓടും. നടക്കുന്നവരുണ്ട് കേട്ടോ, എല്ലാവരും ഓടൊന്നുമില്ല, കുറേ പേര് നടക്കും. പിന്നെ ഈ സ്ത്രീകളൊന്നും അതിൽ നടക്കാൻ അനുവദിക്കില്ല.
അപ്പോൾ കനലാട്ടം കഴിഞ്ഞ ദേവർഗുഡന്മാരാണ് ഇപ്പോൾ ഈ തുള്ളുന്നത്. ഇവരിനിങ്ങനെ അമ്പലത്തേക്ക് കാൽനടയായിട്ട് തന്നെ അങ്ങനെ പോകും. ഇവർക്ക് ഇനി വൈകുന്നേരം വരെ കാൽനടയായിട്ട് തന്നെ കുറേ അമ്പലങ്ങൾ കറങ്ങാനുണ്ട്, അവിടെയൊക്കെ പോകും. അപ്പോൾ അവരെ കാലിനൊന്നും ഒരു പ്രശ്നമില്ല എന്നാണ് അതിൻ്റെ അർത്ഥം, ഇത്രയും ചൂടുള്ള കനലിൽ ചാടിയിട്ട്. അപ്പോൾ ഇനി അവസാനം കല്ലുപ്പ് വിതറുകയാണ്. അപ്പോൾ ഈ കല്ലുപ്പ് വിതറുമ്പോൾ തന്നെ നല്ല പൊരിന സൗണ്ട് കേൾക്കുന്നുണ്ടല്ലോ. അപ്പോൾ അറിയാലോ ഇതിൻ്റെ ചൂട് എത്രത്തോളം ഉണ്ടെന്നുള്ളത്. നിങ്ങൾ വീഡിയോയിൽ കാണുമ്പോൾ ഇതിൻ്റെ കനലോ അല്ലെങ്കിൽ ചോപ്പ് കാങ്കൊന്നും കാണുന്നുണ്ടാവില്ല. എന്നിരുന്നാലും ഇപ്പോൾ ഈ ഉപ്പിടുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൻ്റെ സൗണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ അവസാനിച്ചു. ബായ്.